കോഴിക്കോട് പന്നിയങ്കരയിലെ ഫ്ളാറ്റിൽ ലഹരി പാർട്ടി നടത്തിയ സംഭവത്തിൽ കേസെടുക്കാതെ പോലീസ് ഒത്തുകളി. നഗരത്തിലെ പ്രമുഖ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർ താമസിച്ച ഫ്ളാറ്റിലാണ് പത്തംഗ സംഘം അർദ്ധരാത്രി ലഹരി പാർട്ടി നടത്തുകയും അക്രമം അഴിച്ചുവിടുകയും ചെയ്തത്. എന്നാൽ സംഘത്തെ പിടികൂടാനോ സംഭവത്തിൽ കേസെടുക്കാനോ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല.
പന്നിയങ്കരയിലെ പ്രമുഖ ബിൽഡേഴ്സിന്റെ ഫ്ളാറ്റിൽ കഴിഞ്ഞ ദിവസം രാത്രി 1 മണിയോടെയാണ് സംഭവമുണ്ടായത്. സ്വകാര്യ ആശുപത്രിയിലെ മഹാരാഷ്ട്രക്കാരനായ ഡോക്ടറും തഞ്ചാവൂർക്കാരനായ ഡെന്റിസ്റ്റും മറ്റൊരാളും താമസിക്കുന്ന ഫ്ളാറ്റിലാണ് പുറത്തുനിന്നുള്ള ഏഴംഗ സംഘമെത്തി ലഹരി പാർട്ടി നടത്തിയതെന്നാണ് താമസക്കാർ വെളിപ്പെടുത്തിയത്.
കയ്യിൽ നിന്നെല്ലാം ഇങ്ങനെ ബ്ലഡ് ഡ്രോപ്സ് ആയിട്ട് വീഴുന്നുണ്ട്. അപ്പം ആണ് മനസ്സിലായത് നമ്മൾ ആദ്യം വിചാരിച്ചത് ഇത് മദ്യം എന്താണെന്നാണ്. പിന്നാണ് മനസ്സിലായത് ഡ്രഗ്സ് ആണ് യൂസ് ചെയ്തതെന്നുള്ളത്. ഭയങ്കര തട്ടിക്കയറി തെറി വിളിക്കാനെല്ലാം തുടങ്ങി. അപ്പം ഫിറോസ് പറഞ്ഞ് നമ്മൾ പോലീസിനെ വിളിക്കുന്നതാണ്. പോലീസിനെ വിളിക്കുന്ന പറഞ്ഞപ്പം പറഞ്ഞ് "You call your bloody police" എന്ന് പറഞ്ഞു. പോലീസ് വരുമ്പോഴേക്കും ഇവരെന്ത് ചെയ്തു, ഈ ഡോക്ടർ പ്രശാന്ത് എന്ന് പറഞ്ഞ ആൾ ഗേറ്റ് ചവിട്ടി പൊളിച്ചു. എന്നിട്ട് ഈ ബാക്കിയുള്ള ഒരു കാറും ബാക്കിയുള്ള ഒരു ബൈക്കും ഉണ്ട്, അവരെല്ലാവരും പോകാനുണ്ട്.
സംഭവ സമയം തന്നെ മീറ്ററുകൾ അകലെയുള്ള പന്നിയങ്കര പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചെങ്കിലും ഒരു മണിക്കൂർ കഴിഞ്ഞാണ് പോലീസ് എത്തിയത്. ഫ്ളാറ്റിലെ താമസക്കാരായ ഡോക്ടർ ഉൾപ്പെടെയുള്ളവരെ പോലീസ് കൊണ്ടുപോയെങ്കിലും ഉടൻ വിട്ടയച്ചു.
വൈദ്യപരിശോധന നടത്തുകയോ രക്തപരിശോധന നടത്തുകയോ ഒന്നും ചെയ്യാതെ ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, അവരിവിടെ തിരിച്ചെത്തിയപ്പോൾ തൊട്ടടുത്ത ദിവസം ഞങ്ങൾ സ്റ്റേഷനിൽ അന്വേഷിക്കാൻ ചെന്നു. അവർ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ഇവിടെയും പരാക്രമം കാണിച്ചു, ഇവിടെ ഒരു മേശയുടെ സൈഡ് ഒരു പൊളിച്ചു.
സ്ഥലത്തെത്തിയ കോസ്റ്റൽ പോലീസ് എസ്ഐയുടെ നിർദ്ദേശപ്രകാരമാണ് കേസെടുക്കാതെ ഇവരെ വിട്ടയച്ചതെന്നാണ് പോലീസ് വിശദീകരണം. ഇതിനിടെ താമസക്കാരായ ഡോക്ടറും സംഘവും ഫ്ളാറ്റിലെ മുറി ഉപേക്ഷിച്ച് സ്ഥലം വിട്ടു. ലഹരി പാർട്ടി നടത്തി പോലീസ് സ്റ്റേഷനിൽ പോലും അക്രമം കാണിച്ചവരെ രക്ഷപ്പെടാൻ അനുവദിച്ച സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. REPORTER, Kozhikode.